തൊട്ട് ഞാൻ അവിടെ ഇടാറില്ല, ബാഗിൽ ഇടാറില്ല.
അതേ കളവ് പോകുന്നു.
ഇവിടെ ഞാൻ ഇടാറില്ല കേട്ടോ. പേഴ്സായാലും.
ഇതൊരു ധർമ്മശാലയാണ്. ഗോൾഡൻ ടെമ്പിളിന്റെ നേരെ തൊട്ടടുത്തുള്ളതാണ്. താമസിക്കാനുള്ള സൗകര്യങ്ങളാണ്. അകത്ത് കയറി കഴിഞ്ഞപ്പോഴേ നല്ലൊരു വൃന്ദാവനാണ്. ഓക്കെ, എന്താണ് ആ സാധനം? ഇതൊരു കല്ലാണ്. ആ കല്ലിന്റെ സെന്റർ പൊളിച്ചിട്ട് അതിന്റെ ഉള്ളിൽ കൂടെ വെള്ളം വന്നോണ്ടിരിക്കുക. കണ്ട,
താഴെ കൂടെ പോയിട്ട് മുകളിലേക്ക്.
കൊള്ളാലോ.
കാണണ്ടാന്ന് പറയുന്നത് എന്തൊരാകാംക്ഷയാണ്.
ഇതാണ് വലിയ കിണർ കേട്ടോ. കിണറ്റിന്റെ ഉള്ളിലേക്ക് ആളുകളെ തള്ളിയിട്ടിട്ട് വെടിച്ചു വന്ന് പറയുന്ന സംഭവമാണ്. ബുള്ളറ്റ് മാർക്കാണ് ഇത് കേട്ടോ. ഇതാ ഈ സാധനം ഞാൻ നേരത്തെ പറഞ്ഞ ഈ സംഭവമാണ് ബുള്ളറ്റ് മാർക്ക്. വെടിയുണ്ട ചീറിപ്പാഞ്ഞ് കയറിയ സ്ഥലങ്ങളാണിതൊക്കെ കണ്ടോ. ഇതൊക്കെയാണ് വെടിയുണ്ട കയറിയ അടയാളങ്ങള്.
ഇതാണ് വെടി വെച്ചത് അവിടെ.
അതെ, ഇതാണ് വെടിവെച്ച അടയാളങ്ങൾ കേട്ടോ.
ഇവര് ഇവിടെ ഇട്ടായിരിക്കും വെടി വെച്ചത്.
പോയിട്ട് വിക്കിപീഡിയയിൽ ചോദിക്കാം.
ആ അതന്നെയാണ്.
ഡീറ്റെയിൽസ് ഇരുന്ന് വായിച്ച് പഠിച്ച് അത് പറഞ്ഞ കറക്റ്റായിട്ട് പറഞ്ഞു.
അതാണ് ഫുള്ള് സെറ്റായിട്ട് പഠിക്കണം.
അന്ന് ചോദിക്കും, നിങ്ങൾ ഇറങ്ങിയിട്ട് എന്ത് കണ്ട് എന്തിനാന്നറിയോ? ആ
അതാണേ നമുക്ക് ഒരു കുന്തം അറിയില്ല അവനെ.
അതിനൊന്ന് പറഞ്ഞ മനസ്സിൽ പഠിച്ചു വെക്കണം, കാണാപ്പാടം പഠിച്ചു വെക്കണം. ഈ പഠിത്തം പപ്പ പഠിച്ചിരുന്നെങ്കിൽ ഞാൻ പാസ്സായി പോയി.
ഇന്നിപ്പോ ഇത് ശാന്തമായി എല്ലാവർക്കും വന്ന് കാണാൻ പറ്റിയ ഒരു സ്പേസ് ആണ് അല്ലേ? അപ്പൊ അന്നത്തെ ആ ചങ്കെടുപ്പ് നല്ല ആലോചിക്ക്, ഓരോരുത്തരുടെയും എത്ര പേരാ വെടിയുണ്ട പറ്റി മരിച്ചത്. അപ്പൊ എന്തായാലും ഇന്നിപ്പോ നമുക്കത് വലിയൊരു സ്മാരകമായി മാറി. പോകാനോ? ആ എടുക്കാം, അത് നല്ലതാ. അങ്ങനെ നമ്മുടെ ഓർമ്മകളിലേക്ക് ഒരു തൂവൽ കൂടി തന്ന ജൽയാൻ വാല ബാഗ് എന്ന് പറയുന്ന സ്ഥലമാണിത്. ഇതാണ് ജാലിയൻ വാല ബാഗിന്റെ സ്മാരകമായി നിൽക്കുന്ന സ്തൂപം. അതിന് നല്ല നാല് മൂലക്കിലും രണ്ട് ചെറിയ നാല് സ്തൂപങ്ങൾ കൊടുത്തിട്ട് നടുവില് വെള്ളവും അതിന്റെ മേപ്പിട്ട് ഇങ്ങനെ ഇതാണ് മറ്റൊരു പിന്നെ ബുള്ളറ്റ് പാടുകൾ കേട്ടോ, വെടിയുണ്ട തട്ടിയ പാടുകൾ കണ്ടില്ലേ? ഈ ചുമരില് കംപ്ലീറ്റ്. അന്നതിന്റെ ഉള്ളിലേക്ക് ഒരു വഴിയേ ഉണ്ടായിരുന്നുള്ളൂ. ആ വഴിയിലേക്ക് എല്ലാരെയും അടിച്ച് കയറ്റി കംപ്ലീറ്റ് വെടിവെച്ച് ബ്രിട്ടീഷുകാർ വെടിവെച്ച് കൊന്ന ഒരു സ്ഥലം. ബ്രിട്ടീഷുകാരുടെ ക്രൂരകൃത്യം നമ്മളെ ഇന്ത്യൻ വംശജരെ ഇത് ഈ ഒരു കോമ്പൗണ്ടിനുള്ളിലേക്ക് അടിച്ച് കയറ്റിയിട്ട് അവര് വിനോദം പോലെ കൈകാര്യം ചെയ്ത വെടിയുതിർത്ത് കൊന്ന ഒരു സ്ഥലമാണിത്. നമ്മളെ എന്താ പറയാ, നമുക്ക് രക്തസാക്ഷികളായിട്ടുള്ള ഒരുപാട് ഇന്ത്യൻ വംശജരുടെ രക്തം ചിന്തിയ സ്ഥലമാണിത്. മറക്കാൻ പറ്റില്ല, ദുഃഖജനകമായ കാര്യങ്ങൾ. അന്നത്തെ ബുള്ളറ്റിന്റെ മാർക്കുകളാട്ടോ. താഴെയുണ്ട്, താഴെയുണ്ട്, ഇങ്ങനെ മേളിലൊക്കെ ഉണ്ട്. ഇത് പുരാതന ഒരു സ്മാരകം തന്നെയാണ്. അപ്പൊ അതിന്റെ ഉള്ളിൽ ഈ ഒരു ക്ഷേത്രം പോലെയുള്ള ഒരു സംഭവം ഉണ്ട്. അതിന്റെ പുറത്തുള്ള ചുറ്റുകെട്ടാണിതില്. ആ ചുറ്റുകെട്ടിന്റെ എല്ലാ ഭാഗത്തും ഈ പറഞ്ഞ പോലെ ഉണ്ടല്ലേ, ഓരോ ബുള്ളറ്റ് കയറി അടയാളങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അന്തം വിട്ടു പോകും. ഇതൊക്കെ ബുള്ളറ്റിന്റെ മാർക്കുകളാണ്. ഇതിനകത്ത് പിന്നെ സിഖ്, ഹിന്ദു, മുസ്ലിം മൂന്ന് സമുദായങ്ങളും കൂടെ കൂടി ചേർന്നിട്ടുള്ള ഒരു മീറ്റിംഗ് നടക്കുന്നതായിട്ട് ബ്രിട്ടീഷുകാർക്ക് മനസ്സിലായിട്ട് അവര് ഷൂട്ടിംഗ് ഓർഡർ ഇട്ടിരിക്കുകയാണ്. അങ്ങനെയാണ് സംഭവം. അപ്പൊ ഇതിന്റെ അകത്തേക്ക് നമ്മൾ കയറി എൻട്രൻസിലുള്ള ഒരു വഴി മാത്രമേ ഉള്ളൂ. ആ വഴിയിലൂടെ കയറി വന്ന് അടച്ചിട്ടിട്ട് എല്ലാരെയും പൂട്ടിയിട്ട് ഇതിനകത്ത് വെടിവെച്ച് കൊല്ലുക ചെയ്തത്. 300-ൽ പരം ആളുകൾ മരിച്ചതായിട്ടാണ് കണക്കുകൾ പറയണത്. പക്ഷെ 1000-ലേറെ ആളുകൾ മരിച്ചിട്ടുണ്ടെന്നാണ് പിന്നെ ഇവിടുത്തെ ചരിത്രങ്ങളും ആളുകളും ഒക്കെ പറയണേ. കണക്കും കാര്യങ്ങളൊക്കെ പറയണത് 300-ലേറെ ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നുള്ളതാണ്. പക്ഷെ അതിൽ കൂടുതൽ ആളുകൾ മരിച്ചിട്ടുണ്ട്. ഇത് അങ്ങനത്തെ ഒരു കോമ്പൗണ്ടായിരുന്നു. ഇത് വലിയൊരു കോമ്പൗണ്ടാണ്. ഒരു 1.5-2 ഏക്കറോളം വരുന്ന ഒരു കോമ്പൗണ്ടാണ്. ഈ കോമ്പൗണ്ടിന്റെ ഉള്ളിൽ ഒരു ബ്രിട്ടീഷുകാർക്കെതിരെ മീറ്റിംഗ് നടക്കുന്നുണ്ടെന്ന് മനസ്സിലായിട്ട് ഓർഡർ ഇട്ടിരിക്കുകയാണ്. അതുപോലെ മൈനകളും മാടപ്രാക്കളും ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇവരൊക്കെ നല്ല സന്തോഷത്തിലാണ്. ഇവരൊന്നും ആരും ഉപദ്രവിക്കില്ല എന്ന് ഇവർക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ഹാപ്പിയാണ്. മഞ്ഞ ആമ്പല്.
ആമ്പൽ പല കളർ.